ശരിയായ പ്രണയം അനുഭവിക്കാൻ പറ്റാത്ത സ്ത്രീകൾ വളരെ കഷ്ടപ്പെടുന്നുണ്ട്. നമ്മുടെ സമൂഹത്തിൽ അങ്ങനെ ഒത്തിരി പേരുണ്ട്. ചില ബന്ധങ്ങളിൽ പെട്ടുപോയിക്കൊണ്ട് സ്നേഹം എന്താണെന്നറിയാതെ ജീവിക്കുന്ന ആളുകൾ. അത്തരത്തിൽ സ്നേഹം എന്താണെന്നറിയാതെ എന്നാ ഒരു ബന്ധത്തിൽ പെട്ട് അതിൽ നിന്ന് പുറത്തു കടക്കാനാവാത്ത ഒത്തിരി ജന്മങ്ങൾ. അത്തരത്തിലുള്ള ആളുകൾക്ക് അതിൽ നിന്ന് പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ പുറത്ത് അതിവിശാലമായിട്ടുള്ള ഒരു ജീവിതം തന്നെ ഉണ്ട് എന്ന് പറഞ്ഞു വെക്കുകയാണ്. രഘുനാഥിലൂടെ ഭദ്രയ്ക്ക് കിട്ടിയത് വേറൊരു ജീവിതമാണ്. സ്നേഹം എന്ന് പറഞ്ഞാൽ ഒരു തരം ലഹരിയാണ്. പക്ഷെ അത്തരത്തിലുള്ള ലഹരി ആസ്വദിക്കാനാവാത്ത ഒരു ജീവിതം എന്ന് പറഞ്ഞാൽ എത്ര കഷ്ടപ്പെട്ടിട്ടുള്ള ജീവിതമായിരിക്കും അല്ലെ? അത്തരത്തിൽ ഒരു ബന്ധത്തിൽ നമ്മൾ നിൽക്കേണ്ട ആവശ്യമില്ല എന്നും ഒരു ബന്ധവും ശാശ്വതമല്ല. നമുക്ക് എവിടെയാണോ നമ്മുടെ ബന്ധങ്ങളോ അല്ലെ, ബന്ധങ്ങൾ എപ്പോഴാണ് ബന്ധനങ്ങളായി മാറുന്നത്, അങ്ങനെ ചിന്തിച്ചിട്ടുണ്ടോ നിങ്ങൾ എപ്പോഴെങ്കിലും? അങ്ങനെ ബന്ധനങ്ങളിലേക്ക് പോവാതെ സ്നേഹബന്ധത്തിൽ അതൊരു ലഹരിയായി മാറ്റി എല്ലാവർക്കും ജീവിക്കാനാവണം എന്നാണ് വിഷ്ണു അഞ്ചൽ പറഞ്ഞു വെക്കുന്നത്. ഭൂതകാല സ്മരണയിൽ അകപ്പെട്ടു പോവാതെ നമ്മുടെ ഭാവി കണ്ടുകൊണ്ട് ആരുടെയും ജീവിതത്തിൽ അകപ്പെട്ട് അതാണ് നമ്മുടെ കടമ അല്ലെങ്കിൽ അതിനുവേണ്ടി നമ്മൾ ജീവിക്കണം അങ്ങനെയൊന്നും ചിന്തിക്കാതെ നമുക്ക് വേണ്ടി തന്നെ നമ്മൾ ജീവിക്കണം. അത്തരത്തിൽ പറഞ്ഞു വെക്കുന്ന നല്ലൊരു പുസ്തകമാണ് അവിരാമം, വിഷ്ണു അഞ്ചൽ.